ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങൾ ഇന്ന് നേരിടുന്ന വെല്ലുവിളികൾ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ Kerala ത്തിന് മറികടക്കാൻ കഴിഞ്ഞുവെന്നും സാർവത്രിക വിദ്യാഭ്യാസം വ്യാപകമാക്കുന്നതിലും ആരോഗ്യ രംഗത്തും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വലിയ പങ്കാണ് വഹിച്ചതെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു.
സ്വയംഭരണ സ്ഥാപനങ്ങൾ.
Kerala ത്തിലെ
ഗുരുവായൂരിൽ നടന്ന തദ്ദേശ ദിനാഘോഷത്തിന്റെ സമാപന സമ്മേളനം ഓൺലൈനായി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
ഇല്ലെങ്കിൽ നിങ്ങൾ ബിസിനസ് മേഖല ഈ മേഖലയിൽ കേന്ദ്രീകൃതമായ പ്ലാന്റുകൾ വേണം.
തദ്ദേശ സ്ഥാപനങ്ങളുടെ ഇടപെടലിന്റെയും പങ്കാളിത്തത്തിന്റെയും ഭാഗമായാണ് Kerala ഇന്ന് നേടിയ എല്ലാ നേട്ടങ്ങളും യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞത്. ഇപ്പോൾ നാം നവകേരള സൃഷ്ടിയാണ് ലക്ഷ്യമിടുന്നത്. ഇതിൽ സുപ്രധാന പങ്ക് തദ്ദേശ സ്ഥാപനങ്ങൾക്കുണ്ട്. നവംബർ ഒന്നോടുകൂടി Kerala ത്തെ അതിദാരിദ്ര്യ അതിദരിദ്രരല്ലാത്ത സംസ്ഥാനമാക്കി മാറ്റാനാണ് ലക്ഷ്യമിടുന്നതെന്നും രാജ്യത്തിനാകെ മാതൃകയാകാൻ പറ്റുന്ന ഒന്നായാണ് മാറാൻ പോകുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ായിരുന്നു. പക്ഷെ അങ്ങനെ ചില അസൗകര്യങ്ങൾ വന്നത് കാരണം പറ്റിയില്ല.
തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് അധ്യക്ഷത വഹിച്ചു.
ഇങ്ങനെയെങ്കിലും പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ആദ്യമേ തന്നെ രേഖപ്പെടുത്തട്ടെ. ഇതിനു മുന്നോടിയായി സംഘടിപ്പിക്കപ്പെട്ട എക്സിബിഷനുകൾ, ചർച്ചകൾ അതെല്ലാം Kerala ത്തിലെ പ്രാദേശിക ഭരണ പ്രക്രിയയെ നവീകരിക്കാനും കൂടുതൽ ചടുലതയോടെ മുന്നോട്ട് കൊണ്ടുപോകാനും ഉതകുന്നവയാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അവയില് ഒട്ടേറെ നിർദ്ദേശങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ടാകും. അവയെല്ലാം ക്രിയാത്മകമായി ഉപയോഗിക്കാൻ ബന്ധപ്പെട്ടവർ ശ്രദ്ധിക്കണമെന്നാണ് ഈ ഘട്ടത്തിൽ ഓർമ്മിപ്പിക്കാനുള്ളത്. തദ്ദേശ സ്വയംഭരണ ദിനത്തിന്റെ ചരിത്രത്തെക്കുറിച്ച് വ്യക്തമായ ധാരണയുള്ളവരാണ് നിങ്ങളെല്ലാവരും. നമ്മുടെ രാജ്യത്തിലെ പഞ്ചായത്ത് രാജ് പ്രക്രിയക്ക് അടിത്തറ പാകിയത് ബൽവന്ത് റായ് മേത്തയായിരുന്നു. അദ്ദേഹത്തിന്റെ ജന്മദിനമാണ് തദ്ദേശ.